നമസ്കാരം. ജാതക കഥകളിലെ നാൽപ്പത്തിരണ്ടാമത്തെ കഥ മീൻകൂട്ടിൽപ്പെട്ട നീർക്കോലി. വാരണാസിയിലെ മുക്കുവർ മീൻ പിടിക്കാൻ നദിയിൽ വലയും കൂടുമൊക്കെ വയ്ക്കാറുണ്ട്. ഒരിക്കൽ അങ്ങനെ വെച്ച ഒരു കൂട്ടിനുള്ളിൽ ഒരു പരൽമീൻ കൂട്ടം വന്നു പെട്ടു. അവ രക്ഷപ്പെടാനാവാതെ നട്ടം തിരിയുന്നതിനിടയിൽ ഒരു നീർക്കോലിയും ആ കൂട്ടത്തിൽ തന്നെ വന്നുപെട്ടു. പരൽമീനുകളെ കണ്ടപ്പോൾ നീർക്കോലി വിചാരിച്ചു, കൊള്ളാം, നല്ല പരുവം തന്നെ, ഓരോന്നായി ഇവയെല്ലാം തിന്നണം. പക്ഷേ നീർക്കോലിയെ കണ്ട പരൽമീനുകൾ കൂട്ടമായി അവനെ കടിക്കാൻ തുടങ്ങി. നീർക്കോലിയുടെ ദേഹമാകെ മുറിഞ്ഞു. രക്ഷപ്പെടാനാവാതെ അവൻ ഇഴഞ്ഞിഴഞ്ഞ് കൂടിൻ്റെ വായ്ക്കൽ വന്ന് കിടന്നു. അപ്പോൾ വെളിയിൽ നിന്നും ഒരു തവള ചാടിച്ചാടി കൂടിനടുത്തേക്ക് വന്നു. തവളയെ കണ്ടപ്പോൾ നീർക്കോലി ദയനീയമായി പറഞ്ഞു, ഇത് കണ്ടോ ചങ്ങാതി, ഞാനീ കൂട്ടിൽ പെട്ടുപോയത് കൊണ്ട് വന്ന ദുരിതം. ഈ പരൽമീനുകളെല്ലാം കൂടി എന്നെ കടിക്കുന്നു. ഇത് ന്യായമാണോ? നീർക്കോലിയുടെ ചോദ്യം കേട്ട് തവളയ്ക്ക് ചിരി വന്നു. അവൻ തിരിച്ചു ചോദിച്ചു, കൊള്ളാം കൊള്ളാം, എന്നു മുതലാണ് നിനക്ക് നീതിയും ന്യായവുമൊക്കെ ഉണ്ടായത്? ഒറ്റയ്ക്ക് ഏതെങ്കിലും മീനോ തവളയോ നിന്റെ അടുത്തുകൂടി പോയാൽ ഉടനെ അതിനെ വിഴുങ്ങുന്നവനല്ലേ നീ? അന്നേരം എവിടെയാണ് നിന്റെ ന്യായവും നീതിയും? ഈ മീനുകൾ നിന്നെ കൊന്നില്ലല്ലോ, അത് തന്നെ ഭാഗ്യമെന്ന് കരുതിക്കോളൂ. ഇത്രയും പറഞ്ഞിട്ട് തവള അതിൻ്റെ പാട്ടിനു പോയി. നന്ദി.